ഏഷ്യക്കപ്പിൽ ഇത്തവണത്തെ കിരീട ഫേവറേറ്റുകളിൽ മുൻപന്തിയിലാണ് ഇന്ത്യ. ആദ്യ ലീഗ് മത്സരത്തിൽ യു എ ഇക്കെതിരെ റെക്കോർഡ് വിജയത്തോടെ ഇന്ത്യ ഇത് ശരിവെക്കുകയും ചെയ്തു. നിലവിൽ ബാറ്റിംഗിലും ബൗളിംഗിലുമെല്ലാം ഒരുപോലെ ശക്തരാണ് ടീം ഇന്ത്യ. എന്നാൽ സൂര്യകുമാർ യാദവും സംഘവും നൂറ് ശതമാനവും പെർഫെക്റ്റ് അല്ലെന്നും ഒരു വീക്ക്നെസ് അവർക്കുണ്ടെന്നും ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് പാകിസ്ഥാന്റെ മുൻ സൂപ്പർ ഓൾറൗണ്ടറും ക്യാപ്റ്റനുമായിരുന്ന ഷുഹൈബ് മാലിക്. ഒറ്റ നോട്ടത്തിൽ ഇന്ത്യൻ ടീമിന് വീക്ക്നെസ്സുകളില്ലെന്ന് തോന്നുമെങ്കിലും ഒരു ദൗർബല്യം അവർക്കുണ്ടെന്നാണ് ഷുഹൈബ് മാലിക്കിന്റെ നിരീക്ഷണം. ക്രിക്കറ്റ് വിത്ത് ഫാബി ഭട്ട് എന്ന ഷോയിൽ സംസാരിക്കവെയാണ് ഒമ്പതാം കിരീടം ലക്ഷ്യമിട്ടെത്തിയ ഇന്ത്യൻ ടീമിന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയത്. ഇന്ത്യൻ ടീമിലെ ഭൂരിഭാഗം പേരും പവർ ഹിറ്റർമാരാണെന്നും പക്ഷേ യു എ ഇയിലെ പിച്ചുകൾക്ക് അത് അത്ര യോജിച്ചതല്ലെന്നുമാണ് മാലിക്കിന്റെ നിരീക്ഷണം. ബാറ്റർമാർക്ക് വളരെ ഫ്രീയായി അനായാസം സ്കോർ ചെയ്യാൻ സാധിക്കുന്ന പിച്ചുകളല്ല യു എ ഇയിലേത്. ഇത്തരം സാഹചര്യങ്ങളിൽ ഇന്ത്യൻ ടീമിന് ആവശ്യമായിരുന്നത് ശ്രേയസ് അയ്യരെ പോലൊരു താരത്തെയാണ്. നേരത്തെ ഇവിടെ നടന്ന I C C champions ട്രോഫിയിൽ മികച്ച ഇന്നിംഗ്സുകളിലൂടെ ശ്രേയസ് ഇത് തെളിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾ നിലവിലെ ഇന്ത്യൻ ഏഷ്യകപ്പ് ടീമിലേക്ക് നോക്കിയാൽ കൂടുതൽ ബാറ്റർമാരും ഒരേ രീതിയിൽ മാത്രം കളിക്കുന്നവരാണ്. എല്ലാവരും പവർ ഹിറ്റർമാരാണ്. സൗത്ത് ആഫ്രിക്ക, ഓസ്ട്രേലിയ പോലെയുള്ള പിച്ചുകളിൽ ഇത് വർക്കായേക്കും. പക്ഷേ യു എ ഇയിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ ദൗർബല്യം ഇതായേക്കുമെന്നും മാലിക് വ്യക്തമാക്കി. യു എ ഇയിലെ സ്ലോ പിച്ചുകളിൽ മികച്ച സ്പിന്നർമാർക്കെതിരെ കളിക്കവേ ഇന്ത്യൻ ബാറ്റർമാർ കുഴപ്പത്തിലായേക്കാമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇന്ത്യ തന്നെയാണ് ഈ ടൂർണമെന്റിലെ ശക്തമായ കിരീട ഫേവറേറ്റുകൾ എന്നതിൽ സംശയമില്ല. പക്ഷേ സ്പിൻ ബൗളിംഗ് അല്പം ചലഞ്ചായി മാറുന്ന ദിവസങ്ങളിൽ അവരുടെ ബാറ്റർമാർക്ക് ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാമെന്നും മാലിക് കൂട്ടിച്ചേർത്തു. ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ ആതിഥേയരും അസോസിയേറ്റ് രാജ്യങ്ങളിലൊന്നുമായ യു എ ഇക്കെതിരെ ഒട്ടും വിയർക്കാതെയാണ് ഇന്ത്യ വിജയക്കൊടി പാറിച്ചത്. യു എ ഇയുടെ അമ്പത്തെട്ട് റൺസ് എന്ന ലക്ഷ്യത്തിലെത്താൻ ഇന്ത്യക്ക് വെറും ഇരുപത്തേഴ് ബോളുകൾ മാത്രമേ അന്നു വേണ്ടി വന്നുള്ളൂ. ഇന്നിംഗ്സിലെ ആദ്യത്തെ ബോൾ തന്നെ സിക്സറിലേക്ക് പറത്തി അഭിഷേക് ശർമ്മ നയം വ്യക്തമാക്കി കഴിഞ്ഞിരുന്നു. തൊട്ടടുത്ത ബോളിൽ ഫോറുകളടിച്ച് അദ്ദേഹം കാണികളെ ഇളക്കിമറിച്ചു. നൂറ്റി എൺപത്തേഴ് പോയിന്റ് അഞ്ച് പൂജ്യം സ്ട്രൈക്ക് റേറ്റിൽ വെറും പതിനാറ് ബോളിൽ മുപ്പത് റൺസെടുത്താണ് അഭിഷേക് മടങ്ങിയത്. അഭിഷേകിന്റെ ഈ പ്രകടനം പാകിസ്ഥാനെതിരെയും ഇന്ത്യൻ ആരാധകർ പ്രതീക്ഷിക്കുന്നു. ഇതിനിടെ ഇന്ത്യക്കെതിരായ മത്സരത്തിൽ പാകിസ്ഥാൻ മികച്ച കളി തന്നെ പുറത്തെടുക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് പാക് കോച്ച് മൈക്ക് ഹസൻ. ഒരു ടീമെന്ന നിലയിൽ പാകിസ്ഥാൻ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഞായറാഴ്ചത്തെ സൂപ്പർ പോരാട്ടത്തിൽ പാകിസ്ഥാനെ ഇന്ത്യ തീർത്തും എഴുതിത്തള്ളേണ്ടെന്നും ശക്തമായ ബാറ്റിംഗ്, ബൗളിംഗ് നിര ടീമിനുണ്ടെന്നും മൈക്ക് ഹസൻ പറഞ്ഞു.